ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അസത്യദർശനത്തിലെ ഒൻപതാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വിഭാതി വിശ്വം വൃദ്ധസ്യ വിയദ്വനമിവാത്മനി അസത്യം പുത്രികാരൂപം ബാലസ്യേവ വിപര്യയഃ. വിഭാതി വിശ്വം വൃദ്ധസ്യ വിയദ്വനമിവാത്മനി അസത്യം പുത്രികാരൂപം ബാലസ്യേവ വിപര്യയഃ. ഇതാണ് ശ്ലോകം. വൃദ്ധസ്യ വിശ്വം വിയദ്വനം ഇവ ആത്മനി വിഭാതി അസത്യം പുത്രികാരൂപം ബാലസ്യ വിപര്യയം ഇവ. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കേണ്ടത്. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. വൃദ്ധസ്യ, വൃദ്ധന്. ഇവിടെ വൃദ്ധൻ എന്ന പദം ജ്ഞാനി എന്ന അർത്ഥത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ജ്ഞാനവൃദ്ധൻ എന്നാണ്. ബാലൻ എന്ന പദം അജ്ഞൻ എന്ന അർത്ഥത്തിലാണ്. അതായത് അറിവിൻ്റെ കാര്യത്തിൽ ബാല മനസ്സ് വളരെ പിന്നിലായതുകൊണ്ട് സംസ്കൃതത്തിൽ ഈ ബാലൻ എന്ന പദം അറിവില്ലായ്മയുടെ ഉടമ എന്ന അർത്ഥത്തിൽ അല്ലെ അജ്ഞാനി എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചു വരുന്നുണ്ട്. അതാണ് ഇവിടെ ആ അർത്ഥത്തിലാണ് വൃദ്ധൻ, ബാലൻ എന്നീ രണ്ട് പദങ്ങൾ പ്രയോഗിച്ചിരിക്കുന്നത്. ജ്ഞാനിയെന്നും അജ്ഞാനിയെന്നുമാണ് ഈ രണ്ട് പദങ്ങളുടെ അർത്ഥം ഇവിടെ മനസ്സിലാക്കേണ്ടത്. വൃദ്ധന് ഈ വിശ്വമല, ഈ ലോകം വിയദ്വനമിവ ആകാശവനമെന്ന പോലെ ആത്മനി വിഭാതി, ആത്മാവിൽ തോന്നുന്നു അല്ലെ ആത്മാവിൽ ഭാസിക്കുന്നു. വിഭാതി എന്ന് പറഞ്ഞാൽ വിശേഷ രൂപത്തിൽ ഭാസിക്കുന്നു എന്നാണ്. അസത്യം പുത്രികാരൂപം, അസത്യമായ പുത്രികാരൂപം. ഈ പുത്രികാരൂപം എന്ന് പറയുന്നത് പാവയാണ്. അത് പെൺകുട്ടിയുടെ പാവ എന്നർത്ഥമാണ്. അതുകൊണ്ടാണ് അതിനെ പുത്രികാരൂപമെന്ന് പറഞ്ഞിരിക്കുന്നത്. കൂടുതലും പാവക്കുട്ടികൾ പെൺകുഞ്ഞുങ്ങളുടെ രൂപഭാവങ്ങളോടുകൂടിയാണല്ലോ നിർമ്മിക്കുന്നത്.
ബാലസ്യ, അങ്ങനെയുള്ള ആ പാവ ബാലന്, അതായത് ഇവിടെ ആ ബാലൻ എന്നുള്ള പദത്തെ നമ്മൾ കുട്ടി എന്ന അർത്ഥത്തിൽ തന്നെയാണ്. അപ്പൊ കുട്ടിക്ക് എങ്ങനെയാണോ പാവ അത് യഥാർത്ഥമാണെന്ന് തോന്നുന്നത്, വിപര്യം ഇവ എന്ന് പറയാൻ വിപരീതമായ അർത്ഥത്തിൽ, അതായത് പാവ അത് ഉണ്ടാക്കപ്പെട്ട ഒരു കളിപ്പാട്ടമല്ല, അത് യഥാർത്ഥ ഒരു കുഞ്ഞു തന്നെയാണ് എന്ന രൂപത്തിലാണ് വിവേകം ഉറച്ചു കിട്ടാത്ത മനസ്സിൻ്റെ ഉടമകളായ കുഞ്ഞുങ്ങൾ ധരിക്കുന്നത്. അതുകൊണ്ടാണല്ലേ കുഞ്ഞുങ്ങൾക്ക് പാവ കൊടുത്തു കഴിഞ്ഞാൽ പാവയുമായിട്ട് കളിച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾ വളരെ അടുപ്പത്തിലാവും. അത് കാരണം മറ്റൊരു കുഞ്ഞാണ് ആ പാവ എന്ന കണക്കിൽ ആ ഒരു ധാരണയിലാണ് പാവയുമായി കളിക്കുന്ന കുഞ്ഞിൻ്റെ മനസ്സ് വർത്തിക്കുന്നത്. ഈ ശ്ലോകത്തിന്റെ അർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ജ്ഞാനവൃദ്ധന് വിശ്വം ആകാശവനം പോലെ ആത്മാവിൽ പ്രതീതമാകുന്നു. അസത്യമായ പാവ ബാലന് സത്യം എന്നനുഭവപ്പെടുന്നത് പോലെ അല്ല ഇതെന്നാണ്. അപ്പൊ ബാലനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വിപര്യമാണ് കാണുന്നത്. ഇല്ലാത്ത പാവ, അതായത് ജീവനില്ലാത്ത ചൈതന്യമില്ലാത്ത പാവയെ ചൈതന്യമുള്ള കുഞ്ഞ് എന്ന രീതിയിലാണ് ആ പാവയുമായി കളിക്കുന്ന കുഞ്ഞ് മനസ്സിലാക്കുന്നത്. എന്നാൽ അത്തരത്തിലല്ല ജ്ഞാനി ഈ വിശ്വത്തെ ജ്ഞാനിയുടെ ആത്മാവിൽ കാണുന്നത് ആകാശവനം പോലെയാണ്. ആകാശവനം എന്ന് പറഞ്ഞാൽ അതില്ലാത്ത ഒന്നാണല്ലോ. ആകാശത്തിൽ ഒരിക്കലും വനം ഉണ്ടാവാൻ സാധ്യമല്ല. എന്നാൽ ആകാശത്തിൽ വനം ഉള്ളതുപോലെ ചില പ്രത്യേക സന്ദർഭങ്ങളിലൊക്കെ അനുഭവം, അത് ഈ ചില പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ ചതുപ്പ് നിലങ്ങളിൽ നിന്നൊക്കെ ഉയർന്ന വാതകങ്ങൾ അന്തരീക്ഷത്തിൽ വർണ്ണരാജികളുണ്ടാക്കും. ആ വർണ്ണരാജികൾ പ്രകാശ കിരണങ്ങളായിട്ടാണല്ലോ രൂപപ്പെടുന്നത്. അത് അന്തരീക്ഷത്തിലേക്ക് ഉയർന്ന് ആകാശത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഈ വനം ഉള്ളതുപോലെയും അതുപോലെ പട്ടണങ്ങൾ ഉള്ളതുപോലെയും മനോഹരമായ ദൃശ്യരൂപങ്ങളുള്ളതുപോലെയൊക്കെ തോന്നാറുണ്ട്. അതൊരു താൽക്കാലികമായ കാര്യം. മഴവില്ലിൻ്റെയൊക്കെ രൂപീകരണവും അതിൻ്റെ അപ്രത്യക്ഷമാകലും ഒക്കെ പോലെ തന്നെയാണ്. ഒരു നൈമിഷികമായ കാഴ്ചയാണ്, കുറച്ചു നേരത്തേക്ക് അതുണ്ടാവുള്ളൂ. ഗന്ധർവ നഗരമെന്ന് പറയുന്നതും അതിനെയാണ്. ഗന്ധർവ നഗരം എന്ന് പറയുന്നൊരു നഗരം ആകാശത്തിലില്ല. പക്ഷെങ്കിൽ പുരാണങ്ങളിലൊക്കെ ഗന്ധർവന്മാർ ആകാശലോകത്ത് അങ്ങനെ ഒരു ഗന്ധർവ ലോകമെന്ന് പറയുന്ന ലോകമുണ്ടെന്നും അവിടുത്തെ നിവാസികളാണെന്നൊക്കെയാണ് ചിത്രീകരിക്കുക. അതെല്ലാം പുരാണ കഥകൾ അന്യാപദേശ കഥകളായതുകൊണ്ട് നമ്മളതിനെ ആ രീതിയിൽ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ പറയപ്പെട്ടിരിക്കുന്നതൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റൊന്ന്. അപ്പം അത്തരത്തിലാണ് പുരാണ കഥകളെ പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്. അപ്പം ഇവിടെ ഗുരു പറഞ്ഞിരിക്കുന്നത് അത്തരത്തിൽ ആകാശ കുസുമം എന്നൊക്കെ പറയാറ്, ആകാശപുഷ്പം എന്നൊക്കെ പറയുന്നത് പോലെയാണ്. അപ്പം അതൊക്കെ വാസ്തവത്തിലില്ലാത്തതാണ്. എന്നാൽ ചില പ്രത്യേക സന്ദർഭങ്ങളിലൊക്കെ അതുള്ളതുപോലെ നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ ജ്ഞാനവൃദ്ധന് വിശ്വം ആകാശവനം പോലെ ആത്മാവിൽ അനുഭവപ്പെടുമ്പോൾ ഇവിടെ വിഭാതി എന്നാണ് പറയുക. വിഭാതി എന്ന് പറഞ്ഞാൽ പ്രതീതമാകുന്നു എന്ന് തന്നെയാണ് അർത്ഥം. അസത്യമായ പാവ ബാലന് സത്യമെന്നതുപോലെ തോന്നുകയും ചെയ്യും. അത് രണ്ടിൻ്റെയും ആ ഒരു തോന്നലിൻ്റെ ആധാരമെന്ന് പറയുന്ന അറിവ് തന്നെയാണ്, വിവേകം. ജ്ഞാനവൃദ്ധൻ വിവേകിയാണ്, ബാലൻ അറിവിൽ അറിവ് മനസ്സിൽ ഉറച്ചു കിട്ടാത്ത അവസ്ഥയിലുള്ള ആളാണ്. അതാണ് ആ വ്യത്യാസമുണ്ടാകുന്നത്. ജ്ഞാനിക്ക് ലോകം മിഥ്യയും അജ്ഞാനിക്ക് സത്യവുമാണെന്ന് ആറാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെയാണ് മറ്റൊരു തരത്തിൽ ഗുരു ഈ ശ്ലോകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കൊച്ചുകുട്ടികൾ പാവയെ വെറും കളിപ്പാട്ടമായിട്ടല്ല, കളിക്കൂട്ടുകാരിയായിട്ടാണ് കാണുന്നത്. പ്രായമാകുന്നതനുസരിച്ച് സത്യാസത്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങുന്ന കുട്ടി പാവ നിർജീവ വസ്തുവാണെന്ന് തിരിച്ചറിയുകയും പാവഭ്രമത്തെ ഉപേക്ഷിക്കുകയും ചെയ്യും. കുട്ടിത്തം വിട്ടുമാറാത്ത അജ്ഞാനികൾ ലോകമുള്ളതാണെന്ന് കരുതുകയും ചെയ്യും. എന്നാൽ ലോകപരിചയവും അറിവും നേടുന്നതനുസരിച്ച് ആ ധാരണയ്ക്ക് ക്രമേണ മാറ്റം സംഭവിക്കും. ജ്ഞാനവൃദ്ധന്മാർ ലോകത്തിന്റെ മിഥ്യാത്വം മനസ്സിലാക്കുകയും ലോകത്തെ ആകാശവനമെന്ന പോലെ കാണുകയും ചെയ്യുന്നു. ആകാശവനം, ആകാശ കുസുമം, ആകാശ നഗരം തുടങ്ങിയ വിഭ്രാന്തി തുടങ്ങിയവയെല്ലാം വിഭ്രാന്തി മൂലമുണ്ടെന്ന് തോന്നിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടെന്ന് ധരിക്കപ്പെടുന്ന അസത്യങ്ങളാണ്. അന്തരീക്ഷത്തിൽ വർണ്ണരാജികൾ തീർക്കുന്ന വിസ്മയ കാഴ്ചകളാണിവയെല്ലാം. ഗന്ധർവ നഗരത്തിന്റെ ഉദാഹരണം പറഞ്ഞുവല്ലോ. മഴവില്ല് രൂപപ്പെടുന്നത് പോലെയാണ് ഇത്തരം ആകാശ വിസ്മയങ്ങൾ ഉണ്ടാകുന്നത്. അനുഭവത്തിലൂടെയും പരീക്ഷണ നിരീക്ഷണാദികളിലൂടെയും ജ്ഞാനികൾ പ്രാപഞ്ചിക രഹസ്യങ്ങൾ ഓരോന്നായി കണ്ടെത്തുകയും വിഭ്രാന്തി മൂലമാണ് പ്രപഞ്ചമുള്ളതായി തോന്നുന്നതെന്ന സത്യം സ്ഥിരീകരിച്ചെടുക്കുകയും ചെയ്യുന്നു. ജ്ഞാനി അജ്ഞാനികളാകട്ടെ ബാലന്മാർ പാവക്കുട്ടികളെ ലാളിക്കുന്നത് പോലെ പ്രപഞ്ച വസ്തുക്കളിൽ ആകൃഷ്ടരായി ഉഴറുകയും ചെയ്യുന്നു. ജ്ഞാനിയുടെ മിഥ്യ അജ്ഞാനിക്ക് സത്യമെന്ന് സാരം. ഇക്കാര്യമാണ് ദൃഷ്ടാന്ത സഹിതം ഗുരു ഈ ശ്ലോകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.